സ്വാഗതം കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി മുകളിലോട്ട് കയറി പോവാൻ വേണ്ടി നിന്ന സമയത്താണ് നോക്കിയപ്പോൾ ശ്രുതി ഇവിടെ നിൽക്കുന്നുണ്ട്. ആഹാ, എവക്ക് ആട്ടമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ പെണ്ണിനെന്താ ഇവിടെ ആടിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ഛൻ പറയുന്നു, അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, അവളെ അച്ഛൻ മലേഷ്യയിലല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ അവക്ക് അത് പറഞ്ഞാൽ പറ്റില്ല, രണ്ട് മരുമക്കളുണ്ടെങ്കിൽ രണ്ട് മരുമക്കളെ ഒന്നുപോലെ കാണണം. എങ്കിൽ ഞാൻ ഇപ്പം ചെന്ന് നമ്മുടെ രേവതിനെ വിളിച്ചിട്ട് വരും. എവളെ ഇവിടെ നിന്ന് മാറ്റണം, എവക്ക് ആടിമാസം ബാധകമാണ്. അപ്പോഴത്തേക്ക് സച്ചി നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ആ മോനെ ശ്രുതി നീയും ചെന്ന് കിടന്നോ, ശ്രുതി എൻ്റെ കൂടെ കിടക്കട്ടെ. അമ്മേ അത് പറ്റില്ല അമ്മേ, അത് എങ്ങനെ പറ്റും, എങ്ങനെ ശരിയാവും? ആ അത് പറഞ്ഞാൽ പറ്റില്ല, ശ്രുതി എൻ്റെ കൂടെ കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ശ്രുതിക്ക് ശ്രുതിനെ മാറി നിൽക്കാനും പറ്റില്ല. അപ്പോൾ പറയുന്നുണ്ട് എങ്കിൽ ശരി. അപ്പോൾ അച്ഛൻ എവിടെ കിടക്കുമെന്ന് ചോദിക്കുന്നു. അച്ഛൻ എവിടെയെങ്കിലും കിടക്കട്ടെ, ശ്രുതിനെ എൻ്റെ റൂമിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരെയും വേർപെടുത്തിയിട്ടാണ് സച്ചി മുകളിലോട്ട് പോകുന്നത്. മുകളിലോട്ട് പോയി റൂമിൽ ചേറി കിടക്കുമ്പോഴത്തേക്കും സച്ചിക്ക് എന്തോ ഒരു മനോവിഷമം വരുന്നുണ്ടെന്ന് വെച്ചാൽ റൂമിൽ രേവതി ഇല്ലാത്തതിൻ്റെ വിഷമം തന്നെയാണ്. രേവതി ഇല്ല പിന്നെ എന്ന് പറയുന്നത് മറ്റേത് കളിച്ചും ചിരിച്ചും വഴക്ക് പറഞ്ഞും രസിച്ചുമൊക്കെ ഇരിക്കുമ്പോൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോഴത്തേക്കും സച്ചിക്ക് അവിടെ സച്ചി നേരത്തെ ഉള്ള ഓരോ മുഹൂർത്തങ്ങൾ, അതായത് നേരത്തെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞതും അതിന് മുന്നേ ഉള്ള നിമിഷങ്ങളും രേവതിയായിട്ടുള്ള ഓരോരോ നിമിഷങ്ങളിങ്ങനെ ഓർത്തെടുക്കുന്നതാണ് കേട്ടോ. ഓർത്തെടുത്ത് സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അപ്പോഴത്തേക്കും സച്ചി കിടന്നിട്ട് കിടക്കാൻ പറ്റില്ല. സച്ചി നേരെ എന്ത് ചെയ്ത് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയപ്പോൾ ഉണ്ട് അവിടെ ദാ ഇരിപ്പുണ്ട് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്തിൻ്റെ ചോദിച്ചു, ചേട്ടൻ എന്താ ഇവിടെ വന്നത്? അത് എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, രേവതി ഇല്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് ഉറക്കം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ രേവതിയെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്. സച്ചി പറഞ്ഞ സമയത്താണ് ശ്രീകാന്തിന് മനസ്സിലായി രേവതി ഏട്ടത്തിയോട് വലിയ സ്നേഹമാണ്, ഇനി അവർക്കൊന്നും പിരിയാനോ ഒന്നിനും പറ്റില്ല, അവരിവിടെ നടത്തിയ വഴക്കുകളൊക്കെ കാണുമ്പോൾ ഇനി ഒരിക്കലും അവർ ഒത്തുചേരില്ല എന്നുള്ള രീതിക്കാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ കോള് വരുന്നുണ്ട് സച്ചിക്ക്. സച്ചി എടുത്തു. സച്ചി എടുത്തിട്ട് ചോദിച്ചു, നീ ഇവിടെ എന്തെടുക്കുവാന്ന്? ഞാനിവിടെ ആഹാരം കഴിച്ചിട്ട് നിൽക്കുകയാണ്. നിങ്ങളെന്താ ആഹാരം കഴിച്ചത്? ഞാനോ, എനിക്കിവിടെ ആഹാരവും ഇല്ല ഒന്നുമില്ല, ഉപ്പുമാവ്, കരിഞ്ഞ ഉപ്പുമാവാണ്, അതെനിക്കിഷ്ടമില്ല, ഒരു പഴവും കഴിച്ച് വെള്ളം കുടിച്ചാണോ? നീ എന്ത് കഴിച്ചത്? ചോറ്, തോരൻ, അവിയൽ, പരിപ്പ് എന്നൊക്കെ. അപ്പം നീ ഭാഗ്യമുള്ളവളാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നിനക്കവിടെ സുഖമാണോ? അതെ, എനിക്ക് സുഖമാണ്. അപ്പോൾ പിന്നെ ഇവർ തമ്മിലുള്ള റൊമാൻസാണ് കേട്ടോ, നല്ല റൊമാൻസൊക്കെയാണ് ഫോണിൽ കൂടെ. പുറത്തിറങ്ങി വാ, പുറത്തിറങ്ങി വന്നിട്ട് ചന്ദ്രനെ നോക്ക്, ചന്ദ്രന് നല്ല പ്രകാശമാണ്, അപ്പം നമ്മൾ രണ്ടുപേരെ ഒരേ ചന്ദ്രനെയല്ലേ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള റൊമാൻസാണ്. റൊമാൻസ് എന്ന് പറഞ്ഞാൽ അപ്പുറവും ഇപ്പുറവും നിന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അത് ആ റൊമാൻസിനൊരു പ്രത്യേക ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും വർഷേനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതായത് വർഷ വന്ന് സംസാരിക്കുന്നതും പിന്നെയെന്ന് പറയുന്നത് ഫുഡ് കൊണ്ട് കൊടുക്കുന്നതും അതൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ശ്രീകാന്തിന് ഇപ്പം വർഷയോടൊരു ചെറിയൊരു ഇഷ്ടം തോന്നിത്തുടങ്ങി. പക്ഷേ വർഷയുടെ അച്ഛനും ശ്രീകാന്തിൻ്റെ അച്ഛനും തമ്മിലുള്ള ആ ഇഷ്യൂ കാരണം ശ്രീകാന്തിന് വർഷയോട് സ്നേഹിക്കാനുള്ള ഒരു മൂഡില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ വർഷയ്ക്ക് അങ്ങനെയല്ല, ശ്രീകാന്തിനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു വരനുണ്ടെങ്കിൽ അത് ശ്രീകാന്തായിരിക്കുമെന്ന് വർഷ തന്നെ അങ്ങ് ഉറപ്പിച്ചേട്ടാ. ഇപ്പോൾ സച്ചി കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിശന്ന് വയ്യ, എന്ത് ചെയ്യാനാണ്, എങ്കിൽ പിന്നെ വിശക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്നോ, കുറച്ച് ചോറിരിപ്പുണ്ടെന്നൊക്കെ നമ്മുടെ രേവതി പറയുന്നു. രേവതിക്കും വല്ലാത്ത വിഷമമായി കേട്ടോ. താനിവിടെ ആഹാരമൊക്കെ കഴിച്ച് കിടക്കുമ്പോഴും സച്ചി ആഹാരം കഴിക്കാതിരിക്കുമ്പോഴും വല്ലാത്തൊരു വിഷമവും എന്താ പറയുക, അവർ തമ്മിലുള്ള ആ ഒരു ഇത് നമ്മൾ സ്ക്രീനിൽ കൂടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മയും കൂടെ കൂട്ടി ആദീനെയും കൂട്ടി നേരെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയാണ് പോണത്. അമ്മയ്ക്ക് ഇതെന്ത് പറ്റി എന്നുള്ള ഇതിൽ ഡോക്ടറെ കാണിക്കുക. അപ്പം ഡോക്ടർ ഒരു ഫാമിലി ഡോക്ടറാണ്. ശ്രുതിയേനെയും വിമലേനെ എല്ലാവരെയും ആദീനെയൊക്കെ അവരെ വിശേഷങ്ങളും എല്ലാം നല്ലവണ്ണം അറിയാമെന്നുള്ള ഡോക്ടറാണ്. അപ്പോഴത്തേക്ക് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. അത് എനിക്ക് ഈയിടെയായി കുറച്ച് ക്ഷീണമുണ്ട്, ഇത് മെനിഞ്ഞാന്ന് തലചുറ്റി വീഴുകയും. അപ്പോൾ ഡോക്ടർ ആദിനോട് ചോദിച്ചു, മോനെ ഇന്ന് സ്കൂളിൽ പോയില്ലേ? അതിന്ന് സ്കൂളിൽ പോയില്ല എന്ന് പറയുന്നുണ്ട്. സ്വീറ്റ്സൊക്കെ കഴിക്കുമോ? സ്വീറ്റ്സൊന്നും കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും സ്വീറ്റ്സ് കഴിക്കരുത്, പല്ലൊക്കെ കേടായി പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വിമല, അതായത് കല്യാണിയുടെ അമ്മയെ ഡോക്ടർ നല്ലവണ്ണം പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ച് നോക്കിയ ശേഷം പറയുന്നുണ്ട്, ഈയിടെ ആഹാരമൊന്നും നിങ്ങൾ നല്ലവണ്ണം കഴിക്കുന്നില്ല, നിങ്ങൾ ഈ കുഞ്ഞുമോനെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ, അവനോട് ഓടിക്കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണോ, നിങ്ങൾ ആഹാരം കൃത്യസമയത്ത് കഴിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ശ്രുതിക്ക് ആശുപത്രിയിൽ വന്നെങ്കിലും ശ്രുതിക്കൊരു വല്ലാത്തൊരു പേടിയുണ്ട്, ആരെങ്കിലും കാണുമോ, എന്നെയും അമ്മയെയും ആദിയെ ആരെങ്കിലും കാണുമോ, പിന്നെ ഡോക്ടറിന് തൻ്റെ വിശേഷങ്ങളെല്ലാം നല്ലവണ്ണം അറിയുകയും ചെയ്യാം, പിന്നെ ഇത് പുറത്ത് പറയുമോ എന്നൊക്കെയുള്ളൊരു ചെറിയൊരു ഭയം ശ്രുതിക്കുമുണ്ട്. അങ്ങനെ ഇനി വരുന്ന ഭാഗങ്ങളൊക്കെ അടിപൊളി എപ്പിസോഡാണ് കൂട്ടുകാരെ. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒത്തിരി നന്ദി. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ.